അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ നേതൃത്വത്തിൽ പാരീസിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഹമാസിന്റെ പരിഗണനയ്ക്ക് വിട്ടു. ഇതോടെ ഗാസയിൽ നാല് മാസത്തോളമായി തുടർന്ന ഇസ്രയേൽ ആക്രമണത്തിന് അവസാനമുണ്ടാകാൻ സാധ്യത തെളിയുന്നു. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും പഠിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ പോകും. ആക്രമണം അവസാനിപ്പിച്ച് സൈന്യത്തെ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നതാണ് ഹമാസിന്റെ ആവശ്യമെന്നും ഹനിയ വ്യക്തമാക്കി. അതേസമയം പാരീസ് ചർച്ച മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പലസ്തീനകത്തും പുറത്തുമുള്ള നേതൃത്വവുമായി പാരീസ് നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും തുടർന്ന് ഖത്തർ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥരുമായി കെയ്റോയിൽ ചർച്ച തുടരുമെന്നും പാരീസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം മുഹമ്മദ് നസൽ പറഞ്ഞു. ശാശ്വത വെടിനിർത്തലാണ് ലക്ഷ്യമെന്നും കരാറിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഘട്ടത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നും മധ്യസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങാതെ പുതിയ നിർദ്ദേശം അംഗീകരിക്കില്ല. മുഴുവൻ തടവുകാരെ മോചിപ്പിക്കാൻ ഇരുവിഭാഗവും ശ്രമിക്കുന്നുമുണ്ട്. ഇത് യാഥാർത്ഥ്യമാകാൻ ചർച്ച ആവശ്യമാണ്. സ്ഥിരമായ വെടിനിർത്തലാണ് ഇരുപക്ഷത്തിനും വേണ്ടതെന്നും അല്ലാത്തപക്ഷം യുദ്ധം തുടരുമെന്നും നസൽ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയോ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. യുദ്ധം അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കാതെ അവസാനിപ്പിക്കില്ല എന്നും ഗാസ ഇനി ഇസ്രയേലിന് ഭീഷണിയായില്ലെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും നെതന്യാഹു പറഞ്ഞു. വിവേചനരഹിതമായ കരാർ സർക്കാരിനെ പിളർത്തുമെന്നായിരുന്നു തീവ്ര വലതുപക്ഷ നേതാവും ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗീവറിന്റെ പ്രതികരണം. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കാനോ ഗാസയുടെ സുരക്ഷാ നിയന്ത്രണം ഉപേക്ഷിക്കാനോ പദ്ധതിയില്ല എന്നതാണ് ഇസ്രയേൽ നിലപാട്. പാരീസ് നിർദ്ദേശങ്ങളിൽ ചിലതിൽ വിയോജിപ്പുണ്ടെങ്കിലും നിയന്ത്രണ മേഖലയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് ഇസ്രയേൽ തയ്യാറായേക്കുമെന്നാണ് സൂചന. ഇസ്രയേലും ഹമാസും തമ്മിൽ ബന്ദികളെ കൈമാറുക വഴി വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടാക്കാനായിരുന്നു സി ഐ എയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിലെത്തിയ സി ഐ എയുടെ ഡയറക്ടർ വില്യം ബേൺസ്, ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ, ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമാൽ എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെ ഗാസയിൽ വ്യോമാക്രമണം ആരംഭിച്ച ശേഷമുള്ള മേഖലയിലെ ആറാമത്തെ സന്ദർശനത്തിനായി യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഉടൻ ഇസ്രയേലിലെത്തും. ടെല്ലവീവിൽ ശനിയാഴ്ച എത്തുന്ന ബ്ലിങ്കൻ തിങ്കളാഴ്ച വരെ അവിടെയുണ്ടാകും. പുറപ്പെടും മുമ്പ് പുതിയതായി നിയമിതനായ യു എന്നിന്റെ ഗാസ മാനുഷിക പുനർനിർമ്മാണ കോർഡിനേറ്ററായ സിഗ്രിഡ് ഖാഗിനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. വെടിനിർത്തൽ നിർദ്ദേശം ഹമാസിന് കൈമാറിയ കാര്യം ബ്ലിങ്കൻ സ്ഥിരീകരിച്ചു. അതിനിടെ ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ താഴെയിറക്കുമെന്ന ഭീഷണിയുമായി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗിർ. എക്സിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി നിരുത്തരവാദപരമായ കരാറിലാണ് നെതന്യാഹു ഏർപ്പെടുന്നതെങ്കിൽ സർക്കാരിനെ താഴെയിറക്കുമെന്നാണ് ഭീഷണി. ഗിഗ്വറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള ഇസ്രയേൽ സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന പ്രസ്താവനയുമായി പ്രതിപക്ഷ നേതാവ് യാർ ലാപ്പിഡും രംഗത്തെത്തി. കഴിഞ്ഞ നൂറ്റി പതിനാറ് ദിവസത്തിനിടെ നിരവധി ബന്ദികളുടെ കുടുംബങ്ങളെ താൻ കണ്ടു. അവരോടെല്ലാം സർക്കാർ സുരക്ഷിതമായി ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്നാണ് പറഞ്ഞത്. ബന്ദികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഇപ്പോഴും തങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.